വിജയത്തിന്റെ മന്ത്രങ്ങളുമായി, ഓർമ്മശക്തിയുടെ തന്ത്രങ്ങളുമായി ഞാനെത്തുന്നു കോമ്പറ്റീറ്റീവ് ക്രാക്കറിലൂടെ ഈ പുതുവത്സര സന്ധ്യ.
Hi all, welcome to Competitive Cracker. ഞാൻ ശ്രീകല. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് നോട്ടിഫിക്കേഷൻസ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത് അല്ലേ? ഏതൊക്കെയാണ്? എൽ ഡി സിയും എൽ ജി എസും. ഇത് കോമൺ ആയിട്ട് ഈ രണ്ട് പരീക്ഷയും എഴുതുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം വളരെ കൂടുതലാണ് അല്ലെ? എൽ ഡി സി എഴുതുന്നവർ തന്നെ എൽ ജി എസ് എഴുതുന്നവരും ഉണ്ട്. അപ്പൊ ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ളൊരു സംശയം വന്നിരിക്കുന്നത്, ഇപ്പൊ എൽ ഡി സിക്ക് പ്രിപ്പയർ ചെയ്യണോ എൽ ജി എസിന് പ്രിപ്പയർ ചെയ്യണോ? ശരിയല്ലേ? നിങ്ങൾക്കും അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നില്ലേ? അപ്പൊ എന്താണ് നമുക്ക് ഇതിന്റെ സൊല്യൂഷൻ നോക്കാം. അതായത് L D C L G S എവിടെയെല്ലാം വ്യത്യാസം വരും? പ്രധാനമായിട്ടും സിലബസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൽ ഡി സിയിൽ നമുക്കറിയാം ഇംഗ്ലീഷും മലയാളവും കയറി വരുന്നുണ്ട്. മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ സാരമായ വ്യത്യാസം ഈ രണ്ടിലും ഉണ്ട് അല്ലെ? കുറച്ചധികം ടോപ്പിക്സ് അല്ലാതെ എൽ ഡി സിയിൽ കയറി വരുന്നുണ്ട്. അത് മാത്രമല്ല എൽ ജി എസിൽ പഠിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ഡെപ്തിലാണ് നമുക്ക് എന്ത് പഠിക്കുന്നത്, എൽ ഡി സിയിലേക്ക് പഠിക്കുന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ രണ്ട് പരീക്ഷയ്ക്കും എന്തില്ല, പ്രിലിംസ് മെയിൻസ് എന്ന ഒരു വക വ്യത്യാസമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒറ്റ പരീക്ഷയേ ഉള്ളൂ, ശരിയല്ലേ? അപ്പോ ഇവിടെയെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എൽ ജി എസ് എഴുതാൻ അല്ലെങ്കിൽ എൽ ജി എസും എൽ ഡി സിയും എഴുതാൻ സാധിക്കുന്ന ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കുക, നിങ്ങൾ എൽ ഡി സിക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് എൽ ജി എസും കൂടി എഴുതാൻ സാധിക്കും, അല്ലെങ്കിൽ എൽ ഡി എൽ ജി എസിനും കൂടി നല്ല റാങ്കിലേക്ക് എത്താൻ സാധിക്കും. പക്ഷെ അവിടെ ഒരു ചെറിയൊരു കാര്യം നമ്മൾ എൻഷുർ ചെയ്യണം, എൽ ഡി സിക്ക് പഠിക്കുമ്പോഴും എൽ ജി എസിന്റെ മോക്ക് ടെസ്റ്റുകൾ നമ്മൾ എഴുതി നോക്കണം. എൽ ജി എസിൻ്റെതായിട്ടുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ പോകുന്ന മോക്ക് ടെസ്റ്റ്, എന്നാൽ മാത്രമേ നമ്മുടെ പഠിത്തം കംപ്ലീറ്റ് ആവുകയുള്ളൂ. അതുപോലെ തന്നെ ഇപ്പൊ L D C L G S comparison വരുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. പേയ്മെന്റ് പേയ്മെന്റ് അല്ലെങ്കിൽ സാലറി സ്കെയിൽ എന്ന് പറയുന്നത്, സാലറി സ്കെയിൽ എന്ന് പറയുകയാണെങ്കിൽ നമുക്കറിയാം എൽ ഡി സിയുടെ ഇരുപത്തി ആറ് വരുമ്പം എൽ ജി എസ് ഇരുപത്തി മൂന്നാണ്. ഭയങ്കര ഒരു ഡിഫറൻസ് ഒന്നും നമുക്ക് പറയാനില്ല. അപ്പൊ തീർച്ചയായിട്ടും എൽ ജി എസും എൽ ഡി സിയും രണ്ടും എഴുതുന്നവർ രണ്ടിലും ട്രൈ ചെയ്യുക, രണ്ടിലും കോൺസെൻട്രേറ്റ് ചെയ്യുക. സിലബസ് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പം എൽ ഡി സിയിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക, കാരണം അവിടെ കുറച്ചും കൂടി ഡെപ്തിലാണ് നമ്മൾ കാര്യങ്ങൾ പഠിക്കുന്നത്. ഇനി നിയമന നില നോക്കുവാണെങ്കിലോ നമുക്കറിയാം എൽ ജി എസ് രണ്ടായിരത്തി പതിനേഴിൽ ഏകദേശം എണ്ണായിരത്തിലധികം നിയമനങ്ങൾ നടന്നു. ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള റാങ്ക് ലിസ്റ്റിൽ മൂവായിരത്തി എണ്ണൂറിലധികം നിയമനങ്ങൾ നടന്നു അല്ലെ? അതേപോലെ തന്നെ എൽ ഡി സി റാങ്ക് ലിസ്റ്റിന്റെ അൻപത് ശതമാനത്തിലധികം ഇതിനോടകം, അതായത് ഒരു വർഷവും മൂന്ന് മാസവും മാത്രമായിട്ടുള്ള നമ്മുടെ എൽ ഡി സിയുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ടുള്ളേ. അപ്പൊ ഈ ഒരു സമയത്തിനുള്ളിൽ ഏകദേശം പകുതിയിലധികം പല ജില്ലകളിലും ഫില്ലായി കഴിഞ്ഞു. അതായത് ഇനിയും കിടക്കുകയാണ് ഒരു വർഷവും ആറു മാസവും അല്ലെങ്കിൽ ഏഴ് മാസവും. അതിനുള്ളിൽ തീർച്ചയായിട്ടും എൽ ഡി സിയുടെ റാങ്ക് ലിസ്റ്റ് എക്സോസ്റ്റഡ് ആവും പല ജില്ലകളിലും. നിയമന സാധ്യത വളരെ കൂടുതലാണ് എൽ ഡി സിയിലും എൽ ജി എസിലും. അപ്പൊ ഒറ്റ പഠനം മതി നമുക്ക് രണ്ടിലേക്കും എത്താനായിട്ട്. പക്ഷെ വീണ്ടും അവിടെ മോക്ക് ടെസ്റ്റ് കാര്യങ്ങളിലൊക്കെ കുറച്ച് വ്യത്യാസം കൊണ്ടുവരണം. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ സമാധാനപൂർവ്വമായിട്ട് നമുക്കിപ്പൊ അടുത്ത വർഷം വരുമ്പോൾ രണ്ട് ലിസ്റ്റിലും ഏത് ജോലി ആദ്യം വരുന്നോ അതിലേക്ക് നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് രണ്ടിനും പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ, നമ്മൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് കോൾസ് വരുന്നുണ്ട്. രണ്ട് എക്സാമിനും പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈക്വലന്റ് ആയിട്ടുള്ള കോഴ്സസ് ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ കോംബോ കോഴ്സസ് ഉണ്ട്. L D C, L G S രണ്ട് എക്സാമിനും പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള രീതിയിലുള്ള കോഴ്സസ് നമ്മൾ ലോഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ ഈ കോഴ്സസിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബോർഡ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ജോയിൻ ചെയ്യുക. മോഡൽ എക്സാമിന്റെ ഡീറ്റെയിൽസും മോക്ക് എക്സാംസും എല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽസും അപ്ഡേഷൻസും എല്ലാം നിങ്ങളിലേക്ക് എത്തും. ഏത് അപ്ഡേഷനും ആദ്യം നിങ്ങളിലേക്ക് എത്താനുള്ള വഴികളാണ് നമ്മൾ ആദ്യം വെക്കേണ്ടത്, ശരിയല്ലേ? അപ്പോൾ L D C or L G S നമുക്ക് നോക്കാന്നേ, നമുക്ക് രണ്ടിലും വരാം, ഒന്നാക്കണ്ട. സമാധാനമായിട്ട് സെക്യൂർഡ് ആയിട്ട് പീസ്ഫുൾ ആയിട്ട് നമുക്ക് അടുത്ത ഒരു ന്യൂ ഇയറിനെ നമുക്ക് വരവേൽക്കാം. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Thank you so much.